ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. ശാരിക പൈതലേ ചാരുശീലേ വരികാരോമലേ കഥാശേഷവും ചൊല്ലു നീ. ചൊല്ലുവാനെങ്കിലങ്കാരി ശങ്കരൻ വല്ലഭയോടരുൾ ചെയ്ത പ്രകാരങ്ങൾ കല്യാണശീലൻ ദശരഥ സോനു കൗസല്യാതനേന്നവരജൻ തന്നോടും പമ്പാസരസ്ഥടം ലോകമനോഹരം സംപ്രാപ്യ വിസ്മയം പൂണ്ടരുളിടിനാൻ. ക്ലോശമാത്രം വിശാലം വിശദാമൃതം ക്ലേശനാശനം ജന്തുപൂർണസ്ഥലം ഉൽഫുല്ല പത്മകൽക്കാരകുമുദ നീലോൽപലമണ്ഡിതം ഹംസകാരണ്ടവ ഷഡ്പദ കോകില കുക്കൂട കോയഷ്ടി സർപ്പസിംഹവ്യാഘ്രസുകര സേവിതം പുഷ്പലതാപരിവേഷ്ടിത പാദപൽ സൽഫലദേവിതം സന്തുഷ്ട ജന്തുകം കണ്ട് കൗതൂകലം പൂണ്ട് തണ്ണീർ കുടിച്ച് ഇണ്ടലും തീർത്തു മന്ദം നടന്നിടിനാർ. കാലേ വസന്തേ സുശീതളേ ഭൂതലേ ശ്രീലോകപാല ബാലകന്മാരിരുവരും ഋഷ്യമൂകാദ്രിപാർശ്വസ്ഥലേ സന്തതം നിശ്വാസമുൾക്കൊണ്ട് വിപ്രലാപത്തോടും സീതാവിരകം പുറാഞ്ഞു കരകയും ചൂതായുധാർത്തി മുഴുത്തു പറകയും ആദി കലർന്നു നടന്നടുക്കും വിധൗ ഭീതനായി വന്നു ദിനകരപുത്രനും സത്തരം മന്ദകളോടും കുതിച്ചു പാഞ്ഞുത്തംഗമായ ശൈലാഗ്രമേറിടിനാൻ. മാരുതിയോട് പയേന ചൊല്ലിടിനാൻ ആരീ വരുന്നതിവൻ സന്നദ്ധരായി നേരെ ധരിച്ചു വരിക നീ വേഗേന. ധീരന്മാരെത്രയുമെന്നു തോന്നും കണ്ടാൽ. അഗ്രജൻ ചൊൽകയാൽ എന്നെ ബലാലിന്നു നിഗ്രഹിപ്പാനായി വരുന്നവരല്ലേ വിക്രമുള്ളവരെത്രയും തേജസ ദിക്കുകളൊക്കെ ഒന്നു കാൺക നീ. താപസവേഷം ധരിച്ചിരിക്കുന്നതു ചാപബാണാദിശസ്ത്രങ്ങളുമുണ്ടല്ലോ. നീയൊരു വിപ്രവേഷം പൂണ്ടവരോടു വായുസുതാ ചെന്ന് ചോദിച്ചറിയണം. ഭക്തനേത്രാലാപഭാവങ്ങൾ കൊണ്ടവർ ചിത്തമെന്തെന്നത് അറിഞ്ഞാൽ വിരവിൽ നീ ഹസ്തങ്ങൾ കൊണ്ടറിയിച്ചിടു നമ്മുടെ ശത്രുക്കളെങ്കിൽ. അതല്ലെങ്കിൽ നിന്നുടെ ഭക്തപ്രസാദമന്ദസ്മേര സംജ്ഞയാ മിത്രമെന്നുള്ളതും എന്നോട് ചൊല്ലണം. കർമ്മസാക്ഷി സുതൻ വാക്കുകൾ കേട്ടവൻ ബ്രഹ്മചാരീ വേഷമാലം സാദരം അഞ്ജസാ ചെന്ന് നമസ്കരിച്ചിടിനാൻ. അഞ്ജനാപുത്രനു പത്രുപജാംബുജം ഗഞ്ചവിലോചനന്മാരായ മാനവകുഞ്ചലന്മാരെ തൊഴുതു വിനീതനായി. അഗ്രജൻ തന്നെ ജയിച്ചോരു കാന്തി പൂണ്ടിങ്ങനെ കാണായ നിങ്ങൾ ഇരുവരും ആരെന്നറിയിലാഗ്രഹമുണ്ടായതു നേരെ പറയണം എന്നോട് സാദരം. ദിക്കുകളാത്മഭാസൈവ ശോഭിക്കുന്നു അർക്കനിശാകാരന്മാരെന്ന് തോന്നുന്നു. ത്രൈലോക്യ കർത്തൃഭൂതന്മാർ ഭവാന്മാരെ ആലോക്യചേതസി ഭാതി സദൈവമേ. വിശ്വൈക വീരന്മാരായ യുവാക്കളാം അശ്വിനി ദേവകളോ മറ്റതന്യേ വിശ്വൈക കാരണഭൂതന്മാരായൊരു വിശ്വരൂപന്മാരാം ഈശ്വരന്മാർ നിങ്ങൾ. നൂനം പ്രധാന പുരുഷന്മാർ മായയാ മാനുഷകാരണ സഞ്ചരിക്കുന്നതു ലീലയോ ഭൂഭാരനാശാർത്ഥം പരിപാലനത്തിനു ഭക്തനാം മഹീതലെ വന്നു രാജന്യ ഗവേഷണ പിറന്നൊരു പുണ്യപുരുഷന്മാർ പൂർണ്ണ ഗുണവാന്മാർ കർത്തും ജഗസ്ഥിത സംഹാര സർഗങ്ങൾ അത്യതൗലയ നിത്യസ്വതന്ത്രന്മാർ മുക്തി നൽകും നരനാരായണന്മാരെ ഉൾത്താരിൽ ഇന്ന് തോന്നുന്നു നിരന്തരം. ഇത്തം പറഞ്ഞു തൊഴുതീ നിന്നിടുന്ന ഭക്തനെ കണ്ടു പറഞ്ഞു രഘൂത്തമൻ, പശ്യസഖേ വടുരൂപിണം ലക്ഷ്മണ നിശേഷ ശബ്ദശാസ്ത്രമാനേന സുതം ഇല്ലൊരപശബ്ദമെങ്ങുമേ വാക്കുങ്കൽ നല്ല വൈയാകരണൻ വടു നിർണയം. മാനവവീരനും അപ്പോൾ അരുൾ ചെയ്തു വാനരശ്രേഷ്ഠനെ നോക്കി ലഘുതരം രാമനെന്നുടെ നാമം ദശരഥ ഭൂമി ബാലേന്ദ്ര തനയനിവൻ മമ സോദരനാകിയ ലക്ഷ്മണൻ. കേൾക്ക നീ ജാതമോദം പരമാർത്ഥം മഹാമതേ. ജാനകിയാകിയ സീതി എന്നുണ്ടൊരു മാനിനി എന്നുട ഭാമിനി കൂടവേ താത നിയോഗേന മാ കാനനാസീപ്നി യാതന്മാരായി തപസ്സു ചെയ്തിടുവാൻ ദണ്ഡകാരണ്യേ വസിക്കുന്ന നാൾ അതിചണ്ഡനായോരു നിശാചരൻ വന്നുടൻ ജാനകി ദേവിയെ കട്ടുകൊണ്ടിടിനാൻ. കാനനെ ഞങ്ങൾ തിരഞ്ഞു നടക്കുന്നു, കണ്ടീലവളെ ഒരിടത്തും ഇന്നിക കണ്ടുകെട്ടി നിന്നെ നീ ആരടോ സഖേ ചൊല്ലൂടുകെന്നത് കേട്ടൊരു മാരുതി ചൊല്ലിനാൻ കൂപ്പിത്തൊഴുതു കുതൂഹലാൽ. സുഗ്രീവനാകിയ വാനേന്ദ്രൻ പർവ്വതാഗ്രേ വസിക്കുന്നതത്ര രഘുപതേ. മന്ത്രികളാ ഞങ്ങൾ നാലുപേരുണ്ടല്ലോ സന്തതം കൂടെ പിരിയാതെ വാഴുന്നു. അഗ്രജനാകിയ ബാലി കപീശ്വരൻ ഉഗ്രനാട്ടിക്കളഞ്ഞിടിനാൻ തമ്പിയെ സുഗ്രീവനുള്ള പരിഗ്രഹം തന്നെയും അഗ്രജൻ തന്നെ പരിഗ്രഹിച്ചിടിനാൻ. ഋഷ്യമൂകാചലം സങ്കേതമായി വന്നു വിശ്വാസമോടിരിക്കുന്ന തർക്കാത്മജൻ ഞാനവൻ തന്നെ ഭൃത്യനായുള്ളൊരു വാനരൻ വായുതനേൻ മഹാമതേ നാമധേയം ഹനുമാന അജ്ഞനാത്മജാനാം ആമയം തീർത്തു രക്ഷിച്ചു കൊള്ളേണമേ. സുഗ്രീവനോടും സൗഖ്യം ഭവാനുണ്ടെങ്കിൽ നിഗ്രഹിക്കാം ഇരുവർക്കും നരികളെ വേല ചെയ്യാം. അതിനാവോളം ആശു ഞാനാലംബനം മറ്റെനിക്കില്ല ദൈവമേ. ഇത്തം തിരുമനസിങ്കലെഴുന്നള്ളും ഉൾത്താപമെല്ലാം അകലും ദയാനിധേ എന്നുണർത്തിച്ചു നിജാകൃതി കൈക്കൊണ്ടു നിന്നിരു തിരുമുൻപിലാന്മാറുമാരുതി പോകമമ സ്കന്ധമേറിയിടുവിൻ. നിങ്ങളാകുലഭാവം അകലക്കളഞ്ഞാലും. അപ്പോൾ ശബരിതൻ വാക്കുകൾ ഓർത്ത് കണ്ടുൽപല നേത്രനനുവാദവും ചെയ്തു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.